ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനം 27-നായിരിക്കുമെന്ന് ഇരു പാർട്ടികളുടെയും CPIയുടെയും CPIMന്റെയും നേതാക്കൾ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. kerala CONGRESSിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് kerala CONGRESS പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തോമസ് ചാഴിക്കാടൻ തന്നെയാണ്. ശേഷിക്കുന്ന 19 സീറ്റിൽ മത്സരിക്കുന്ന CPIMന്റെയും CPIയുടെയും സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CONGRESSിനെ മുസ്ലിം ലീഗിനെ വല്ലാതെ അമ്പരിപ്പിച്ചത് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി തന്നെയാണ്. പൊന്നാനിയിൽ മത്സരിക്കുന്നത് KS ഹംസയാണ്. മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ യോഗത്തിൽ വിമർശനം ഉയർത്തിയതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ആളാണ്. അദ്ദേഹം അവിടെ മത്സരിക്കുന്നു. അദ്ദേഹം വെറും LDFന്റെ മാത്രം സ്ഥാനാർത്ഥിയല്ല, അദ്ദേഹം സമസ്തയുടെ കൂടി സ്ഥാനാർത്ഥിയാണ് എന്ന ചർച്ച വലിയ തോതിൽ kerala ത്തിൽ നടക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടക്കുന്നു. സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് KS Hamza എന്ന്. സമസ്തയുടെ വിവിധ സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നതും KS ഹംസയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് പൊന്നാനിയിൽ മത്സരിക്കുന്നത് എന്ന ചർച്ച സജീവമായി വന്നിട്ടുണ്ട്. ഇത് CONGRESSിനെ വല്ലാതെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് മുസ്ലിം ലീഗിനെയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയാൻ കാരണം 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ 20 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴും ആർക്കെതിരെയും ഇതുവരെയും CONGRESSിന്റെയോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെയോ നേതാക്കൾ സംസാരിച്ചിട്ടില്ല. സംസാരം മുഴുവൻ വരുന്നത് KS ഹംസയ്ക്കെതിരെയാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞോട്ടെ, സ്വാഭാവികമാണത്. മുസ്ലിം ലീഗാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടാണ് KS Hamza LDF സ്ഥാനാർത്ഥിയായി വരുന്നത്. അപ്പൊ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അഭിപ്രായം പറയാം, പറയേണ്ടതാണ്. പക്ഷേ CONGRESS നേതാക്കളും അഭിപ്രായം പറയുന്നു എന്നത് എത്രമാത്രം അലോസരമുണ്ടാക്കിയിട്ടുണ്ട് KS ഹംസയുടെ സ്ഥാനാർത്ഥിത്വം മുസ്ലിം ലീഗിനും UDFിനും CONGRESSിനും എന്നതിൻ്റെ ഉദാഹരണമാണ്. K സുധാകരന്റെ വാക്കുകൾ തന്നെ അതിന് ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. വാർത്താ സമ്മേളനത്തിൽ എഴുതിക്കൊണ്ടുവന്ന് വായിക്കുകയാണ് അദ്ദേഹം KS ഹംസയ്ക്കെതിരെ. അതുതന്നെയാണ് CONGRESS UDF എത്രമാത്രം ഭയപ്പെടുന്നുണ്ട് KS ഹംസയെ എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവും.
പിണറായിയെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ച KS ഹംസയാണ് CPM-ന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി. വിചിത്രായില്ലേ? പിണറായി വിജയന്റെ കുഞ്ചിന് പിടിക്കണമെന്ന് പറഞ്ഞ ആളെയാണ് മഞ്ചേരിയിലെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം അതിന്റെ മറ്റൊരു വശം നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. kerala ത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്നും kerala ത്തിലെ 3.75 കോടി ജനങ്ങളും ഇത് നാണക്കേടാണെന്നും ഹംസ നേരത്തെ നടത്തിയ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാണ്.
അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ലീഗിൽ നിന്ന് 2023-ൽ പുറത്താക്കപ്പെട്ടയാളാണ് ഇദ്ദേഹം. CPM-ന്റെ രാഷ്ട്രീയ പാപ്പരത്വമാണിത് കാണിക്കുന്നത്. ഹംസ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്നതാണ് വസ്തുത. അതിൽ ഇപ്പോഴും ഹംസ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടതൊരു കാര്യം. ഇത്തരമൊരു സ്ഥാനാർത്ഥിയെ ചുമക്കാൻ CPM തുടർന്നും തയ്യാറാണോ എന്ന് CPM-ഉം വ്യക്തമാക്കണം. ഹംസയെ പോലെ ഒരാളെ, മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ഇത്രയും അപമാനിച്ച ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ CPM തയ്യാറാണോ? ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ CPM എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പൊന്നാനിയിലെ 4 CPM PDP CPM PDPയുമായി ചേർന്ന് നടത്തിയ രാഷ്ട്രീയ പരീക്ഷണം 8 നിലയിലെ പൊട്ടിയതിന്റെ തനി ആവർത്തനമാണ് 2024-ലും ആവർത്തിക്കാൻ പോകുന്നത്.
K Sudhakaran പറയുന്ന പ്രസംഗം, ആ പ്രസംഗം കെ എസ് ഹംസ നടത്തിയിരിക്കുന്നത് കെ എസ് ഹംസ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ. എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് ഒരു പൊതുയോഗത്തിൽ സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പ്രസംഗിക്കും. മുസ്ലിം ലീഗിന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പിണറായി വിജയനെ അനുകൂലിച്ച് സംസാരിക്കുമോ? അതല്ലെങ്കിൽ LDFിനെയും CPIM-നെയും അനുകൂലിച്ച് സംസാരിക്കുമോ? അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നിലപാട് പറയും, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം പറയും, UDFിന്റെ രാഷ്ട്രീയം പറയും, അങ്ങനെയല്ലേ പറയാറുള്ളത്. ഇപ്പോൾ KM മാണിയുടെ Kerala Congress Mani group LDFിലാണ്. KM മാണിയുടെ Kerala Congress Mani group LDFിലെത്തി നിൽക്കുന്നു. നേരത്തെ തോമസ് ചാഴികാടൻ നടത്തിയ പ്രസംഗങ്ങളും നേരത്തെ മാണി ഗ്രൂപ്പ് നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങളും നേരത്തെ KM Mani തന്നെ നടത്തിയ പ്രസംഗങ്ങളും ഒക്കെ എടുത്തുകൊണ്ടുവന്ന് ഇതാ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും യുക്തിയുണ്ടോ K Sudhakaran? അതിലെന്തെങ്കിലും യുക്തിയുണ്ടോ? രാഷ്ട്രീയം അറിയുന്നവർ അങ്ങനെ പറയുമോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം AK Antony അടക്കമുള്ള Congress നേതാക്കൾ LDFിനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്, CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ CPM-നെ കുറിച്ച് AK Antony പറഞ്ഞത് അദ്ദേഹം പിന്നീട് Congress ഇലേക്ക് തിരിച്ചു പോയപ്പോൾ അന്ന് അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ പറയുന്നതിന്റെ യുക്തി എന്താണ്, രാഷ്ട്രീയം എന്താണ് എന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെയാണ് KPCC president സംസാരിക്കുന്നത് എന്ന് വേണം കരുതാൻ. തൊട്ടടുത്തിരിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷ നേതാവ് VD Satheesan അത് കേട്ട് ചിരിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സതീശൻ അങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ ദുഃഖം തോന്നുന്നുണ്ട്. കാരണം രാഷ്ട്രീയം എന്താണ് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന യുവ നേതാക്കളിൽ ശ്രദ്ധേയനാണ് VD Satheesan. K സുധാകരനെ വിട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്നത് വൈരാഗ്യത്തിലും വിദ്വേഷത്തിലും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ VD Satheesan അങ്ങനെയല്ലല്ലോ. പ്രസിഡന്റ്, KPCC president അങ്ങനെ പറയുമ്പോൾ ഒന്ന് തിരുത്താൻ തയ്യാറാകണ്ടേ? അതില്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ പറയാൻ കൊണ്ടുവരുന്ന കുറിപ്പ് രണ്ടുപേരും വായിച്ചു നോക്കി അംഗീകരിക്കാറുണ്ടോ, അതല്ല ഇത് K Sudhakaran മാത്രം എഴുതിക്കൊണ്ടുവന്നതാണോ എന്നതൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആ വേദിയിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് VD Satheesan എടുത്തത് എന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ വ്യക്തമാണ്. നാം ആലോചിച്ച് നോക്കണം. ഈ K Sudhakaran തന്നെ നേരത്തെ LDFന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എടുത്ത് ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം എന്ന് വെച്ചാൽ കെ എസ് ഹംസ മുസ്ലിം ലീഗിനകത്തുണ്ടാകുമ്പോൾ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം പറയുന്നു. അദ്ദേഹം പുറത്തു വന്നു, അതിൽ നിന്ന് ആ നിലപാടുകൾ തള്ളിപ്പറഞ്ഞാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം LDFന്റെ ഭാഗമാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പൂർണ്ണമായും മാറ്റി മറ്റൊരു നിലപാടിലേക്ക് വരുന്നു. അത് രാഷ്ട്രീയത്തിൽ സാധാരണമാണ്. എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് തന്നെയാണല്ലോ കെ മുരളീധരൻ. കെ മുരളീധരൻ ഉമ്മൻചാണ്ടിക്കെതിരെ തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ഇപ്പോഴും വൈറലല്ലേ, സോഷ്യൽ മീഡിയയിൽ ലഭ്യമല്ലേ? ആ പ്രസംഗം എടുത്തുകൊണ്ടുവന്ന് അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, CONGRESS നേതാക്കൾക്കെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ആ യുക്തിയാണ് ചോദ്യം ചെയ്യുന്നത്. കാരണം K Sudhakaran എന്താണ് രാഷ്ട്രീയം എന്ന് പോലും മറന്നു പോവുകയാണോ? അദ്ദേഹം പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ പൊന്നാനിയിൽ തോൽവി മണക്കുന്നു UDF. പൊന്നാനിയിൽ മാത്രമല്ല, Kerala ത്തിൽ തോൽവി മണക്കുന്നു UDF. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞ് ആകെ ആശങ്കാകുലനാകേണ്ട യാതൊരു കാര്യവുമില്ല. അത് ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി അന്ന് പറഞ്ഞതാണ്, ഇന്ന് ഇങ്ങനെയാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് പറയേണ്ട കാര്യവും പോലുമില്ല, പറയുന്നത് തന്നെ ശരിയല്ല എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. പക്ഷേ അതിന് പിന്നിൽ മറ്റൊരു പ്രശ്നമുണ്ട്. അത് പൊന്നാനിയിൽ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വം, അതല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ തന്നെ UDFനെ അലോസരപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. UDFന് തലവേദന ആയിട്ടുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥികളെ ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല. ലീഗ് എവിടെ നിൽക്കും എന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. ലീഗ് മുന്നണിയിൽ തന്നെ ഉണ്ടാകുമോ, ഒറ്റയ്ക്ക് മത്സരിക്കുമോ എന്ന പ്രശ്നം ഇപ്പോൾ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന അഭിപ്രായം മുസ്ലിം സമുദായത്തിനകത്ത് ഉയർന്നു വരുന്നു. സമസ്തയടക്കമുള്ള സംഘടനകൾ അതിന്റെ ഭാഗത്താണ്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇത് സംബന്ധിച്ച് ലേഖനം പ്രസിദ്ധീകരിക്കുന്നു, ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ വലിയ ചർച്ചകൾ നടക്കുകയാണ് CONGRESS ഇനകത്ത്, അതോടൊപ്പം തന്നെ UDFിനകത്ത്. അതുകൊണ്ട് അമ്പരപ്പിലാണ് UDF, ആകെ ആശങ്കയിലാണ് UDF നേതൃത്വം. കാരണം സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി തോൽവി വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ K Sudhakaran രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും, VD സതീശന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വല്ലാതെ ഭയത്തിലാണ് CONGRESS നേതൃത്വം. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ വേണ്ടതും വേണ്ടാത്തതുമൊക്കെ വിളിച്ച് പറയുന്നത്.